സങ്കീർത്തനങ്ങളുടെ പുസ്തകം 20-ാം അധ്യായം അതിന്റെ നാലാമത്തെ വേദഭാഗത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകുമാറാകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ വാക്യം കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ. ഇതൊരു ആശീർവാദമാണ്. ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവം ഇന്ന് നമുക്ക് വേണ്ടി ജീവിക്കുക. Praise the Lord. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്ന ദൈവം നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ആഗ്രഹിക്കാൻ നമുക്ക് പലതും. ഇന്ന് ആഗ്രഹങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയം നിറഞ്ഞു കവിയുകയാണ്. ധാരാളം ആഗ്രഹങ്ങൾ നമുക്കെല്ലാവർക്കുമുണ്ട്, അല്ലേ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഇന്ന് ഹൃദയത്തിൽ വിവിധ ആഗ്രഹത്തോടെ ആയിരിക്കാം ഇന്ന് ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നത്. ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളൊക്കെയും ദൈവസന്നിധിയിലേക്ക് പകരപ്പെടുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ ആത്മാവ് ഇവിടെ ദാവീദിലൂടെ വിളിച്ചു പറയുക, അവൻ നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളൊക്കെയും നൽകുമാറാകട്ടെ. വലിയൊരു ആശീർവാദമാണ്. പിന്നെ താഴത്തെ പറയുന്നു, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ. അപ്പോൾ ഹൃദയത്തിൽ ചില ആഗ്രഹങ്ങളുണ്ട്, ചില താല്പര്യങ്ങളുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും സാധിക്കാതെ വരുമ്പോൾ പലപ്പോഴും നമുക്ക് ദുഃഖമുണ്ടാകും, നിരാശയുണ്ടാകും, ഭാരമുണ്ടാകും. ഞാനൊരു കാര്യം പറയട്ടെ, ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അത് ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളായിരിക്കണം. പലപ്പോഴും മാനുഷികമായ തലത്തിലുള്ള ആഗ്രഹങ്ങൾ നമ്മളെ എപ്പോഴും ചുറ്റി ഇങ്ങനെ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കും. മാനുഷികമായ ആലോചനകളും ആഗ്രഹങ്ങളും സാധിക്കാതെ വരുമ്പോൾ നിരാശ നമുക്ക് അത് ഭാരമായി, നിരാശയായി, പലപ്പോഴും ചോദ്യം ചെയ്യലായി, ദൈവത്തിൽ നിന്ന് അകന്നുപോക്കലായി, ദൈവനാമത്തിന്റെ മഹത്വത്തിന് പകരം തിന്മയ്ക്കായി വായിൽ നിന്ന് ദൈവഹിതമല്ലാത്ത വാക്കുകൾ ഉരുവിടുന്നതായി പലപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ ദൈവം നിനക്ക് സാധിപ്പിക്കുമാറാകട്ടെ. അപ്പോൾ ഹൃദയത്തിലെ ആഗ്രഹം സാധിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതിന്റെ 21-ാം അധ്യായം, 21-ാം അധ്യായം, സങ്കീർത്തനങ്ങളുടെ പുസ്തകം 21-ാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: യഹോവേ, രാജാവ് നിന്റെ ബലത്തിൽ സന്തോഷിക്കുന്നു, നിന്റെ രക്ഷയിൽ അവനേറ്റവും ഉല്ലസിക്കുന്നു. Praise Lord.
അപ്പോൾ രാജാവ് തൻ്റെ ബലത്തിലല്ല സന്തോഷിക്കുന്നത്, മറിച്ച് യഹോവ. ഇവിടെ ദാവീദ് പാടുകയാണ്, രാജാവിന് വിജയം നൽകിയതിന് താൻ ദൈവത്തിന് നന്ദി പറയുക. 20-ാം അധ്യായത്തിലേക്ക്, സങ്കീർത്തനങ്ങളുടെ പുസ്തകം 20-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ദാവീദിന് സഹായത്തിന് വേണ്ടിയുള്ള ദൈവത്തോടുള്ളൊരു അപേക്ഷയാണ് നാം കാണുന്നത്. എന്നാൽ 21-ാം അധ്യായം നാം പഠിക്കുമ്പോൾ അവൻ വിജയശ്രീലാളിതനായി ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതായിട്ടാണ് കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവത്തിന് നന്ദി കരേറ്റുകയാണ്, സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, തൻ്റെ ബലത്തിലല്ല താൻ ആശ്രയിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നത്, രക്ഷയുടെ ദൈവത്തിൽ അഥവാ അവനെ വീണ്ടെടുത്ത ദൈവത്തിലാണ് അവൻ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് രണ്ടാം വാക്യത്തിൽ, 21-ാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഇവിടെ പറയുന്നു, അവന്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി. അപ്പോൾ ആഗ്രഹിക്കാൻ നമുക്ക് അവകാശമുണ്ട്, എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കപ്പെടുത്തുന്നത് ദൈവമാണ്. ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളാണോ നമ്മളിൽ ഉരുത്തിരിയുന്നത്? പല ആഗ്രഹങ്ങളും നമ്മെ പാപത്തിൽ കൊണ്ടെത്തിക്കുകയാണ്. പല അഭിലാഷങ്ങളും ലോകപ്രകാരമുള്ള അഥവാ ജഡപ്രകാരമുള്ള ജീവിതത്തിൽ നമ്മെ കൊണ്ടെത്തിക്കുകയാണ്. അതേ ജഡത്തിന്റെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ ദൈവഹിതപ്രകാരം ആകുന്നില്ല. പലപ്പോഴും മനുഷ്യന്റെ ഇഷ്ടം എന്താണ്? ഞാൻ ചിന്തിക്കുന്നതും ഞാൻ ഇച്ഛിക്കുന്നതും ഞാൻ ആഗ്രഹിക്കുന്നതും അത് എനിക്ക് സാധിച്ചു കിട്ടണം. അത് സാധിച്ചു കിട്ടിയില്ല എങ്കിൽ നിരാശയുണ്ടാകും, അല്ലേ? എന്നാൽ ഇവിടെ ദാവീദ് ദൈവഹിതപ്രകാരം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന്റെ പ്രകാരം ദൈവം അവന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി. അവന്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചതുമില്ല. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത് പ്രാഗൽഭ്യത്തോടെയാണോ? പ്രാഗൽഭ്യം കൂടാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന വെറും ജൽപ്പനമായി മാറുകയാണ്, അധരാർപ്പണമായി മാറുകയാണ്. പലപ്പോഴും അതിന് മറുപടി ലഭിക്കാതെ വരുമ്പോൾ നാം വൈഷമ്യം കാണിച്ചിട്ട് പ്രയോജനമില്ല. മറിച്ച് നമ്മുടെ പ്രാർത്ഥനയിൽ, നമ്മുടെ പ്രവർത്തനത്തിൽ, നമ്മുടെ ഉദ്ദേശശുദ്ധിയെ മാനിക്കുന്ന ദൈവം നമുക്ക് അത്ഭുതങ്ങളുടെ ദൈവമായി പ്രവർത്തിക്കുകയും നമ്മുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുകയും ചെയ്യുമെന്നുള്ളതിൽ രണ്ട് പക്ഷമില്ല.
Lord. ഇവിടെ ദാവീദ് പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചതിനെ എൻ്റെ ദൈവം നിഷേധിച്ചില്ല. ഞാൻ ഈ തരുണത്തില് ഓർക്കുകയാണ്, 1 ശമൂവേലിന്റെ പുസ്തകം അതിൻ്റെ 2-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ നമുക്കെല്ലാവർക്കും സുപരിചിതയായ ഒരു സഹോദരിയുണ്ടല്ലോ, ഹന്ന. അവൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അവൾ ദൈവത്തോട് നിലവിളിച്ചു. അവളുടെ അഭയയാചന എന്തായിരുന്നു? തനിക്ക് ഒരു മകനെ ലഭിക്കണമെന്നുള്ളതായിരുന്നു. തൻ്റെ പ്രാർത്ഥനയാൽ ദൈവം അവൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിപ്പാൻ തക്കവണ്ണം ഇടയായി. നമുക്ക് ധാരാളമായിട്ട് ഹന്നയെ പറ്റിയുള്ള പ്രസംഗങ്ങൾ നാം കേട്ടിട്ടുണ്ട്. ഹന്ന ആലയത്തിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവൾ മനോവ്യസനത്തോടുകൂടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, മനോവ്യസനമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പലപ്പോഴും ഹൃദയത്തിന്റെ ആഗ്രഹങ്ങൾ സാധിക്കുമോ ഇല്ലയോ എന്ന് നാം സംശയിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ഹന്ന നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം വെളിപ്പെടുത്തി തരികയാണ്. വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു ക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കിയാൽ അവൻ നമ്മെ ഒരു നാളും കൈവിടുകയില്ല, ഒരു നാളും ഉപേക്ഷിക്കുകയുമില്ല. ഇവിടെ ഹന്ന അവൾ ആലയം വിടാതെ പ്രാർത്ഥിച്ചു. ആലയത്തിനുള്ളിൽ അവൾക്ക് ഒത്തിരി പ്രതികൂലം നേരിട്ടു. നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത് ഇപ്രകാരമാണ്. അവൾ ആലയത്തിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പുരോഹിതൻ അവൾക്ക് വിരോധമായി സംസാരിച്ചു. അവളോട് ചോദിച്ചു, നീ ലഹരി വസ്തു ഉപയോഗിച്ചിട്ടുണ്ടോ? മദ്യം ഉപയോഗിച്ചിട്ടുണ്ടോ? നീ എന്തിനാണ് ഇങ്ങനെ വന്നിരുന്ന് കരയുന്നത്? നീ എന്തിനാണ് ഇങ്ങനെ പുലമ്പുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിന്റെ വേദനകൾ അറിയുന്ന ദൈവം നമ്മെ മനുഷ്യൻ പുറമേ നോക്കുമ്പോൾ ചിരിയായിരിക്കാം, ഒരുപക്ഷെങ്കിൽ നമ്മൾ മറ്റുള്ളവരുമായിട്ട് നല്ല വ്യവഹാരമായിരിക്കാം. എന്നാൽ ഉള്ളിൻ്റെ ഉള്ള അറിയുന്ന ഒരു സ്വർഗത്തിലെ ദൈവം ഇന്ന് ജീവിക്കുകയാണ്. ഭാരങ്ങൾ, പ്രയാസങ്ങൾ ഏറുമ്പോൾ നമ്മെ നന്നായി അറിയുന്ന ഒരു ദൈവമുണ്ട്. പലപ്പോഴും ഒരു മനുഷ്യൻ പുറമേ നോക്കുമ്പോൾ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവം. ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഹന്നായുടെ പുറമേ നോക്കിയപ്പോൾ പുരോഹിതന് കുറ്റം പറയാനുണ്ടായിരുന്നു. മാത്രമല്ല, അവളുടെ ഭർത്താവിന് 2 ഭാര്യമാരായിരുന്നു. ഒന്ന് പെനീന അല്ലെ, മറ്റവളാണ് ഹന്ന. അപ്പോൾ ഈ പെനീന തനിക്ക് മക്കളുണ്ടായ കാരണത്താൽ ഹന്നയെ വളരെ അധികമായി ദുസ്സഹപ്പെടുത്തുമായിരുന്നു, വ്യസനിപ്പിക്കുമായിരുന്നു, അവളെ വളരെയധികമായി വേദനിപ്പിക്കുമായിരുന്നു. Praise the Lord. Hallelujah. ജീവിതത്തിൽ കുടുംബജീവിതത്തിന്റെ സമാധാനവും സന്തോഷവും കെടുത്തിക്കളയുന്ന നിലവാരത്തിൽ ബന്ധങ്ങൾ, സ്വന്തങ്ങൾ ജീവിതത്തെ തകിടം മറിക്കുമ്പോൾ ഇവിടെ പെനീനിയാണ്. ഇന്ന് അനേക കുടുംബങ്ങളിൽ പല പെനീനമാർ കടന്നു വന്നതിനാൽ പല കുടുംബങ്ങൾ നശിച്ചു, പല കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു. ഹല്ലേലൂയ. എന്നാൽ എൽക്കാന ഇവളെ സ്നേഹിച്ചു. 10 പുത്രന്മാരെക്കാൾ ഞാൻ നല്ലവനല്ലയോ എന്ന് ചോദിച്ചു. ഞാൻ പറയട്ടെ, ഇന്ന് പുറമേയുള്ള വാക്കുകൾ കൊണ്ട് പൊതിഞ്ഞു മൂടുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ ഭൂമിയിൽ ആരും സ്നേഹിക്കത്തില്ല. ഞാൻ നിന്നെ കരുതുന്ന പോലെ മറ്റാരും കരുതത്തില്ല. നല്ല വാഗ്ദാനങ്ങൾ, മധുര വാക്കുകൾ ഒക്കെ നൽകിയിട്ട് അവസാനം വേദനയിൽ ഒരു ഭാഗവാക്കാകുവാൻ കഴിയാതെ, അവളുടെ വേദനയിൽ അവളോടൊത്ത് താണിരിപ്പാൻ കഴിയാതെ, ഒരു വാക്കിൽ പോലും പിന്നീട് അവളെ ആശ്വസിപ്പിക്കുവാൻ കഴിയാതെ ഭാരപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഇന്ന് അനേക കുടുംബങ്ങളിൽ കാണുന്നുണ്ട്. ഇങ്ങനെ തനിച്ചായിരിക്കുന്ന ഹന്നമാരെ നോക്കി ദൈവാത്മാവ് പറയുകയാണ്, നീ ഭാരപ്പെടേണ്ട, ദൈവിക സന്നിധി വിട്ട് നീ പുറകോട്ട് പോകേണ്ട, ആലയം വിട്ട് നീ പുറകോട്ട് പോകേണ്ട. ദൈവ സാന്നിധ്യത്തിന്റെ മറവിൽ അവന്റെ പാദപീഠത്തിങ്കൽ താണിരിക്കെ. ഇന്ന് നിന്നെ നിന്ദിക്കുന്നവർ, മാറി നിന്ന് നിന്നെ ഒറ്റപ്പെടുത്തുന്നവർ, നിന്നെ പരിഹസിക്കുന്നവർ, നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹം നന്നാ തിരിച്ചറിയുവാൻ കഴിയാത്തവർ, നിന്റെ ഹൃദയത്തിന്റെ വേദനയെ നന്നായിട്ട് മനസ്സിലാക്കുവാൻ കഴിയാത്തവർ, നിന്നെ മാറി നിന്ന് പരിഹസിക്കുമ്പോൾ, നിന്നെ വേദനിപ്പിക്കുമ്പോൾ, നിന്നെ സംരക്ഷണം നൽകേണ്ട സ്ഥാനത്ത്, നിനക്ക് പ്രൊട്ടക്ഷൻ നൽകേണ്ട സ്ഥാനത്ത് ദൈവ സാന്നിധ്യത്തിന്റെ മറവിൽ അവൻ നിന്നെ മറയ്ക്കും. ആമേൻ. നിനക്ക് സഹായം നൽകേണ്ടിവർ മാറിപ്പോകും. എന്നാൽ മാറാത്ത ദൈവത്തിന്റെ വലിയ സാന്നിധ്യം ഈ രാത്രി വേളയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമേൻ, എന്നിലും നിങ്ങളിലും വ്യാപരിച്ചതത്രേ ജീവനോടെ ആയിരിക്കാൻ ഇടയാക്കിയത്. അങ്ങനെയെങ്കിൽ ഹന്ന ദൈവസന്നിധിയിൽ ആലയം വിടാതെ അവൾ പ്രാർത്ഥിച്ചു. 1 ശമൂവേലിന്റെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 21-ാമത്തെ വേദഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പ്രാർത്ഥന മൂലം യഹോവ ഹന്നായെ കടാക്ഷിച്ചു എന്ന് കാണുവാൻ കഴിയുന്നു. അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, അവൾ ഗർഭം ധരിച്ചു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവം അവൾക്ക് വേണ്ടി പ്രവൃത്തിയിൽ ഭയങ്കരനും ഹല്ലേലൂയ ആലോചന ശക്തനുമായി ഇറങ്ങി വന്നുവെങ്കിൽ എന്നെ കേൾക്കുന്ന ചില ഹന്നമാരുണ്ട്. അത് സഹോദരന്മാരാകട്ടെ സഹോദരിമാരാകട്ടെ, നിന്റെ വേദനയുടെ നടുവിൽ നിന്നെ ആശ്വസിപ്പിക്കേണ്ടിവർ മാറുമ്പോഴും നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്ന ഒരു സ്വർഗത്തിലെ ദൈവം ഇന്നും ജീവിക്കുകയാണ്. Praise the Lord. Hallelujah. ഇവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ദൈവം അവൾക്ക് 3 പുത്രന്മാരെയും 2 പുത്രിമാരെയും നൽകി. ശമൂവേൽ ബാലനോ യഹോവയുടെ സന്നിധിയിൽ വളർന്നു. അവൾ ഒരു ബാലന് വേണ്ടി പ്രാർത്ഥിച്ചെങ്കിൽ 6 മക്കളെയാണ് അവൾക്ക് നൽകിയത്. Praise the Lord. നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്നെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നവരുടെ നടുവിലാണ് ജീവിക്കുന്നത്. നിന്നെ അവഗണിക്കുന്നവരുടെ നടുവിലാണ് ജീവിക്കുന്നത്. എന്നെ നിന്നെയും ആമേൻ ഒരു വിധത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥയിൽ ഒതുക്കിക്കെട്ടുന്ന വ്യക്തി ജീവിതങ്ങളുടെ മുൻപിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നതെങ്കിലും, എന്നെ കേൾക്കുന്ന സഹോദരി, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇനി മീറ്റിംഗിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരോടായി ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകുമാറാകട്ടെ. നിന്റെ താല്പര്യമൊക്കെയും അവൻ നിവർത്തിക്കട്ടെ. നമ്മുടെ താല്പര്യവും നമ്മുടെ ആഗ്രഹവും മാനുഷിക തലത്തിലായി തീരരുത്, മറിച്ച് ദൈവഹിതപ്രകാരമുള്ള ഒരാഗ്രഹമാണ് എന്നിലും നിങ്ങളിലും ഉരുത്തിരിയുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കും. മാത്രമല്ല, ഇവിടെ സ്തോത്രം ചെയ്തുകൊണ്ട് വിജയം നേടിയ ദാവീദ് വിളിച്ചു പറയുകയാണ്. 21-ാം സങ്കീർത്തനങ്ങളുടെ പുസ്തകം 21-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അവൻ 3-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, നന്മയുടെ അനുഗ്രഹങ്ങളാൽ നീ അവനെ എതിരേറ്റു, തങ്കക്കിരീടം അവന്റെ തലയിൽ വെക്കുന്നു. ഈ ഭാഗത്തേക്കൊക്കെ കടന്നു പോകുമ്പോൾ ധാരാളം കാര്യങ്ങൾ പറയുവാനുണ്ട് പ്രിയപ്പെട്ടവരെ. എവിടെ തല കുനിപ്പിച്ചുവോ, എവിടൊക്കെ ഒതുക്കിക്കെട്ടുവാൻ ശ്രമിച്ചുവോ, എവിടൊക്കെ നിന്നെ നിന്ദിച്ചോ, എവിടൊക്കെ നിന്നെ പരിഹസിച്ചോ, ഹല്ലേലൂയ, ഒരു രാജാവിനെ പോലെ, ഒരു രാജ്ഞിയെ പോലെ, പ്രൈസ് the Lord, നന്മയുടെ അനുഗ്രഹങ്ങളാൽ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവം നിന്നെ മാനിക്കും. നീ ഏതൊരു വിഷയത്തിന് മേൽ ഭാരപ്പെട്ടിരിക്കുന്നുവോ, പ്രാർത്ഥിച്ചു മടുത്തു, ഇനി ലഭിക്കയില്ല എന്ന് ചിന്തിച്ച്, ഇനി എനിക്ക് ഈ വിഷയത്തിനൊരു മറുപടി ഇല്ല, എൻ്റെ ജീവിതത്തിന്റെ മരണം വരെയും ഇതിനൊരു ഉത്തരം കാണുകയില്ല എന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവാത്മാവ് പറയുകയാണ്, ഇന്ന് രാത്രി വേളയെങ്കിൽ ദൈവം നിങ്ങളുടെ വിഷയത്തിന് മറുപടി നൽകിയിരിക്കുകയാണ്. Praise the Lord. Hallelujah. ആ 21-ാം അധ്യായം 2-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ദാവീദ് വിളിച്ചു പറയുക, അവന്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി. Praise the Lord. അവന്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചതുമില്ല. അപ്പോൾ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ നൽകി തരുന്ന ഒരു ദൈവം, ഹല്ലേലൂയ, അധരങ്ങളിലൂടെ ഉരുത്തിരിയുന്ന വാക്കുകളെ കേൾക്കുന്ന സ്വർഗത്തിലെ ദൈവം.
നമുക്ക് വേണ്ടി ജീവിക്കുക മാത്രമല്ല, തങ്കക്കിരീടം വെച്ച് നിന്ദിച്ചവർക്ക് മുൻപിൽ മാനിക്കുന്ന ദൈവം, തല ഉയർത്തുമാറാക്കുന്ന ദൈവം, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, ഹന്നായെ മാനിച്ചവൻ ഇന്നീ സമയക്കാലം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങളെയും എന്നെയും ഒരുപോലെ മാനിപ്പാൻ ശക്തനാ. നിരാശ മാറട്ടെ, നിരാശ മാറട്ടെ, ഭാരങ്ങൾ മാറട്ടെ, നെടുവീർപ്പുകൾ മാറട്ടെ, സ്വന്തം ആലോചനകൾ മാറട്ടെ. ദൈവഹിത പ്രകാരമുള്ള ആലോചന ഏറ്റെടുക്കുക. ദൈവഹിത പ്രകാരമുള്ള ആഗ്രഹങ്ങളെ ദൈവം സാധിപ്പിക്കും. മാനുഷിക ആലോചനകളെ വിട്ടുകളക, ദൈവിക ആലോചനകളെ ഏറ്റെടുക്കുക. Praise the Lord. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകുമാറാകട്ടെ. അതേ ദൈവമക്കളെ, ഫ്യൂച്ചർ ടെൻസിൽ പറയുന്നുവെങ്കിൽ പാസ്റ്റ് ടെൻസിലേക്ക് വരുമ്പോൾ അവൻ ആഗ്രഹം 21-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവൻ അവന്റെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു. Praise the Lord. വിശ്വസിക്കൂ, വിശ്വസിക്കൂ. എല്ലാ ഭാരങ്ങളും മാറട്ടെ, എല്ലാ നിരാശകളും മാറട്ടെ. നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു. അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. നിന്റെ പ്രയാസങ്ങളെ, നിന്റെ പ്രതികൂലങ്ങളെ എന്നേക്കുമായി മാറ്റിമറിച്ചുകൊണ്ട് സന്തോഷം നൽകി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മാനിക്കുന്ന ഒരു ദൈവം, നിന്റെ താല്പര്യമൊക്കെ നിവർത്തിക്കുന്ന ദൈവം ഇന്നും ജീവിക്കയാൽ ആ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കാം. ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ കർത്താവേ, ഇന്ന് ഈ വചനം കേട്ട ഓരോ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. അനുഗ്രഹീതമേറിയ നിമിഷത്തിനായിട്ട് സ്തോത്രം. ഈ പ്ലാറ്റ്ഫോമിൽ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വർഗം അനുഗ്രഹിച്ചാട്ടെ. ദൈവനാമ മഹത്വത്തിനായിട്ട് കർത്താവ് എല്ലാവരെയും ഉപയോഗിച്ച് ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ, അഭിലാഷങ്ങളെ അറിഞ്ഞ് പ്രവർത്തിപ്പാൻ മതിയായവനാകയാൽ സ്തോത്രം. ദൈവമേ, ഞങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള ആമേൻ മറുപടികളല്ല, മറിച്ച് അവിടുത്തെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു മറുപടി ഏറ്റെടുക്കുവാൻ അവിടുന്ന് സഹായിക്കണമേ. ഹന്നായുടെ അവസ്ഥകൾക്ക് മാറ്റം കൊടുത്ത ദൈവം, ദാവീദിന്റെ അവസ്ഥകൾക്ക് മാറ്റം കൊടുത്ത ദൈവം, ഇന്ന് രാത്രി വേളയെങ്കിൽ നിരാശയോടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മേൽ അവിടുത്തെ കരനീട്ടി വിടുവിപ്പാൻ പോകുന്നതിനായി സ്തുതിക്കുന്നു. സകല നന്മകളാലും നിറച്ചനുഗ്രഹിക്കും, അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പ്രാർത്ഥന കേട്ടതിനായി സ്തുതിക്കുന്നു. സകല മാനവും മഹത്വവും അവിടുന്ന് എടുത്താട്ടെ. സകലവും പുത്രനാം യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ ചോദിക്കുമ്പോൾ ദയതോന്നി കേൾക്കണം സ്വർഗസ്ഥ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. God bless you all. Maranatha.